ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം മാലിദ്വീപ് വിഷയമാണ്. പ്രധാനമന്ത്രി NARENDRAMODIയെ മാലിദ്വീപിലെ 3 മന്ത്രിമാർ അപമാനിച്ച സംഭവത്തിൽ ആഗോളതലത്തിൽ വൻ പ്രതിഷേധമുയരുകയാണ്. മാലിദ്വീപ് പശ്ചാത്തപിക്കേണ്ട സമയം വരികയാണ്. ഇന്ത്യ ഒന്ന് തൊട്ടതോടെ വൻ നഷ്ടങ്ങളാണ് മാലിദ്വീപ് സർക്കാർ ഇന്ന് അഭിമുഖീകരിക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി NARENDRAMODIക്കെതിരെയുള്ള മാലിദ്വീപ് നേതാക്കളുടെ പരാമർശത്തിൽ പ്രതിഷേധിച്ച് മാലിദ്വീപിലേക്കുള്ള എല്ലാ ബുക്കിംഗും റദ്ദാക്കിയതായി ഈസ് my trip com അറിയിച്ചിട്ടുണ്ട്. ഉത്തരവാദപ്പെട്ട മന്ത്രിമാർ തന്നെ ഇന്ത്യയെ ഏകോപിപ്പിച്ച് മാലിദ്വീപ് ടൂറിസത്തിന് ഉണ്ടാക്കുന്ന തിരിച്ചടി ചെറുതാവില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. 2.5 വർഷത്തോളം ഇന്ത്യക്കാരാണ് ഓരോ വർഷവും മാലിദ്വീപ് സന്ദർശിക്കുന്നത്. മാലിദ്വീപ് മന്ത്രി തുടങ്ങിവെച്ച അധിക്ഷേപം വിനോദസഞ്ചാര മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന് കണ്ടാണ് മാലിദ്വീപ് എത്രയും വേഗം തിരുത്തൽ നടപടി സ്വീകരിച്ചത്. പക്ഷെ അതുകൊണ്ടൊന്നും ഇന്ത്യയിലെ സമൂഹ മാധ്യമങ്ങളിൽ ആളിപ്പടരുന്ന മാലിദ്വീപ് വിരുദ്ധ വികാരം ശമിച്ചിട്ടില്ല. വിനോദസഞ്ചാര മുഖ്യ വരുമാന മാർഗങ്ങളിൽ ഒന്നായ മാലിദ്വീപിൽ ഓരോ വർഷവും 16 ലക്ഷം സഞ്ചാരികൾ എത്തുന്നുണ്ട്. ആകെ 5 ലക്ഷം ജനങ്ങൾ മാത്രമുള്ള മാലിദ്വീപിൽ 25,000 പേർ ടൂറിസം മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. മാലിദ്വീപിന്റെ ദേശീയ വരുമാനത്തിന്റെ 28% വിനോദസഞ്ചാരത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. മാലിദ്വീപിൽ എത്തുന്ന സഞ്ചാരികളിൽ 16% ഇന്ത്യക്കാരാണുള്ളത്. സഞ്ചാരപ്രിയരായ ഇന്ത്യക്കാർക്ക് പ്രത്യേക ഇഷ്ടവും ഉണ്ടായിരുന്നു. ആ ടൂറിസം സഹകരണത്തെയാണ് മാലിദ്വീപ് മന്ത്രിയുടെ വിവാദ പരാമർശം ഗുരുതരമായി ബാധിച്ചിരിക്കുന്നത്. വിവാദം ചൂട് പിടിച്ചതോടെ ഇന്ത്യയിലെ ചലച്ചിത്ര ക്രിക്കറ്റ് താരങ്ങളടക്കമുള്ളവർ മാലിദ്വീപിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അക്ഷയ് കുമാർ, ജോൺ എബ്രഹാം, ശ്രദ്ധ കപൂർ, സൽമാൻ ഖാൻ, സച്ചിൻ തെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ളവർ മാലിദ്വീപ് മന്ത്രിയുടെ പരാമർശത്തെ വിമർശിച്ചും മാലിദ്വീപിനേക്കാൾ മനോഹരമായ ഇടമാണ് ലക്ഷദ്വീപെന്ന് ചൂണ്ടിക്കാട്ടിയും രംഗത്തെത്തി. വിവാദം ഏതായാലും ഗുണം ചെയ്തിരിക്കുന്നത് നമ്മുടെ ലക്ഷദ്വീപിനാണ്. വിവാദത്തിലൂടെ ലോകശ്രദ്ധ ലക്ഷദ്വീപിലേക്ക് കൂടുതലെത്തി. ലക്ഷദ്വീപ് ടൂറിസം വികസിപ്പിച്ചാൽ അത് ഭാവിയിൽ മാലിദ്വീപിന് തിരിച്ചടിയാകുമെന്ന ഭയത്തിൽ നിന്നാണ് സത്യത്തിൽ മാലിദ്വീപ് മന്ത്രിയുടെ പ്രതികരണമുണ്ടായത്. എന്നാൽ അവർ അഭിപ്രായം പറയാൻ ഉപയോഗിച്ച ഭാഷ എല്ലാ രാജ്യാന്തര മര്യാദകളും ലംഘിക്കുന്നതായി. അത് ഇന്ത്യയുടെ രൂക്ഷമായ പ്രതികരണത്തിന് കാരണമാവുകയും ചെയ്തു.
By Diganta Resort, Ahmedabad, Gujarat.